In the sky. കാക്കേ കാക്കേ കൂടെവിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിന് തീറ്റ കൊടുക്കാന്റെ, കുഞ്ഞ് കിടന്ന് കരഞ്ഞിടും, കുഞ്ഞെ കുഞ്ഞെ നീ തരുമോ നിന്നുടെ കയ്യിലെ നെയ്യപ്പം, ഇല്ല തരില്ലേ നെയ്യപ്പം, അയ്യോ കാക്കേ പറ്റിച്ചേ. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. കിച്ചൂസ് ഫാമിലിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ദാ പഴുത്ത പപ്പായ നിൽക്കുന്നുണ്ടല്ലേ, ഈ പഴുത്ത പപ്പായ വെച്ചിട്ടുള്ള ഒരു മധുര പച്ചടിയാണ് കേട്ടോ. ഒത്തിരി അങ്ങ് പഴുത്ത പപ്പായ അല്ല നമ്മൾ ഉപയോഗിക്കുന്നത്. ഒത്തിരി പഴുത്തതാണെങ്കിൽ പെട്ടെന്നങ്ങ് അത് പ്രത്യേകിച്ച് നമ്മൾ പിന്നെ വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് കുറച്ച് മധുരമൊക്കെ വന്നിട്ടുണ്ട്, അത്ര പരുവേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പപ്പായ എന്താ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ അതിനായിട്ട് കുറച്ച് ലേശം വെള്ളം ഒഴിക്കും, ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് അടച്ച് വെച്ചിട്ട് നമ്മളിത് കുറച്ച് സമയം ഒന്ന് വേവിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിവിടെ ഒരു ഒരു സ്പൂൺ, ചെറിയ സ്പൂൺ, ഒരു സ്പൂണ് ഉപ്പാണ് ചേർക്കുന്നത്. പിന്നെ ഉപ്പ് പോരായെങ്കിൽ പിന്നെ നമുക്ക് ചേർക്കാം, പക്ഷേ ഇത്രയും മതിയാവും ഉപ്പ്. എന്നിട്ട് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമ്മൾ അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമ്മുടെ ഈ പപ്പായ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ പച്ചടി ആയതുകൊണ്ട് അത് വെന്ത് നമുക്ക് ഉടച്ചെടുക്കാൻ പറ്റണം. നമ്മൾ എരിശ്ശേരിയൊക്കെ വെക്കുന്ന പോലെ നമ്മൾ ഉടച്ചെടുക്കാൻ പറ്റണം. അപ്പോൾ അതിനായിട്ട് ഇത് നന്നായിട്ടൊന്ന് വേവണം. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾ പച്ചടിക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതായത് തേങ്ങ എടുത്തിട്ടുണ്ട്, അരമുറി തേങ്ങയില്ല, അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം എടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അര സ്പൂണ് കടുകും കൂടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മളത് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പണ്ടൊക്കെ നമ്മൾ കടുക് ലാസ്റ്റ് ചതച്ച് ചേർക്കുകയായിരുന്നു ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെ കടുക് ഇങ്ങനെ അരച്ചാൽ കയ്ക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ഈ യൂട്യൂബിലൊക്കെ എല്ലാവരും ഇങ്ങനെ ചെയ്യുന്നത് കണ്ട് അങ്ങനെ ഞാനും കടുക് അരയ്ക്കും. പക്ഷേ വലിയ നമുക്ക് കഴിക്കുന്നതായിട്ടൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. എന്നാൽ ലേശം മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇത് നന്നായിട്ട് അതാ നമ്മൾ അരപ്പ് റെഡി ആയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഓമയ്ക്ക നല്ല വെന്ത് ഉടഞ്ഞ് നല്ല കുത്തി ഉടച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളതിനെ അരപ്പ് കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് കുറച്ച് സമയം ഒന്ന് തിളക്കട്ടെ, തിളച്ച് കുറുകട്ടെ. അപ്പം വെള്ളം പോരായെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ലേശം കരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു.
അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് കുറുകി. ഇനി നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്തേക്കുന്നത് ശർക്കരയാണ്. അപ്പോൾ മധുര പച്ചടിയില്ലേ, അപ്പോൾ അതിനെപ്പോഴും മധുരം ഉണ്ടാവണം. അപ്പോൾ രണ്ട് സ്പൂണ് ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര താല്പര്യമുള്ളവർക്ക് പഞ്ചസാര വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പക്ഷെ മധുര പച്ചടി ആകുമ്പോൾ അതിന് ലേശം മധുരം ഉണ്ടാവണം. അപ്പോൾ ഓമയ്ക്ക ഓമയ്ക്കൊക്കെ നല്ല മധുരമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പ്രത്യേകിച്ച് മധുരം ചേർക്കേണ്ട ആവശ്യമില്ല. ഇല്ലെങ്കിൽ നമ്മൾ ലേശം മധുരം ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മളിതെല്ലാം പച്ചടിക്ക് വേണ്ടതെല്ലാം തിളച്ച് കുറുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്തായിട്ട് നമ്മൾ അതിന് വേണ്ട വറവാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതാ വെളിച്ചെണ്ണ ഒഴിച്ചു, ഒരു വറ്റൽമുളക് മുറിച്ചിട്ടു, അര സ്പൂണ് കടുകിട്ടു, പിന്നെ നമ്മൾ കറിവേപ്പിലയും കൂടി ഇട്ടു. ഇനി കടുകൊക്കെ ഒന്ന് പൊട്ടട്ടെ. അപ്പോൾ നമ്മൾ പച്ചടി കുറച്ച് സമയം തണുക്കാനായിട്ട് മാറ്റി വെച്ചു. അപ്പോൾ തണു നന്നായിട്ട് തണുത്ത ശേഷം നമ്മൾ നല്ല കട്ട തൈര് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ തൈര് ഒരുപാട് പുളിയുള്ള തൈരാവരുത്. ഒരുപാട് പുളിയുള്ള തൈരായ നമ്മൾ പച്ചടി അത്ര സുഖം കാണത്തില്ല. അതുകൊണ്ട് ഒരുപാട് പുളിയില്ലാത്ത തൈര് ഉപയോഗിക്കുന്നതായിരിക്കും നല്ല കട്ട തൈരാവുകയും വേണം. അപ്പോൾ നമ്മൾ തൈരൊക്കെ ഒഴിച്ച് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി വെച്ചു. ഇനി ലാസ്റ്റ് നമ്മൾ വറവും കൂടി ഇട്ട് കൊടുത്തു കഴിയുമ്പം നമ്മൾ മധുര പച്ചടി ഇവിടെ റെഡി ആയിട്ട് കണ്ടില്ലേ, നമ്മൾ വറവും കൂടി ഇട്ട് കൊടുത്തു. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ പഴുത്ത മാങ്ങായും അതുപോലെ ഏത്തപ്പഴവും ഒക്കെ വെച്ച് പച്ചടി ഉണ്ടാക്കുന്ന പോലെ തന്നെ നല്ല സൂപ്പറാണ് പഴുത്ത ഓമയ്ക്ക വെച്ചിട്ടുള്ള പച്ചടി. അപ്പോൾ നമ്മളിതാ പച്ചടി റെഡി ആയിട്ടുണ്ട്. അപ്പം പഴു വീട്ടിൽ പഴുത്ത ഓമയ്ക്കൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കൂ. നല്ല ടേസ്റ്റുമാണ്, നല്ല ഗുണവുമാണ്. അപ്പോൾ നമ്മളുടെ ഈ ടേസ്റ്റി പച്ചടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഇതുപോലെ തയ്യാറാക്കി നോക്കണം, നല്ല സൂപ്പറാണ്. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ റൈറ്റ് സൈഡിലുള്ള ബെല്ലൈക്കണോട് ക്ലിക്ക് ചെയ്ത് നമ്മളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ വരത്തുള്ളൂ. മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ.